അയ്യോ, നെവിൻ എന്നെ പോലൊരു പാവപ്പെട്ട, ഞാനൊക്കെ എന്ന് പറയുന്നത് തെരുവിൽ നിന്ന് കയറി വന്ന പാവപ്പെട്ട, വളരെ കഷ്ടപ്പെട്ട് കയറി വന്നതാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പം എൻ്റെ കൂടെ പഠിച്ച പിള്ളേർക്കറിയാം, രണ്ട് നിക്കറിട്ട് മാറി, രണ്ട് നിക്കറേ ഉണ്ടായിരുന്നുള്ളൂ മാറി മാറി ഇടാനായിട്ട്, അല്ലെങ്കിൽ അത്രയ്ക്കുള്ള സാമ്പത്തികമൊന്നും ഇല്ലായിരുന്നു. 8 മാസം പ്രായമുള്ളപ്പോൾ എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടു പോയതാണ്. അവിടെ നിന്നുകൊണ്ടാണ് പ്രീ ഡിഗ്രി MG കോളേജിൽ +1 പോകുമ്പോൾ നിക്കറിട്ട് പോകേണ്ട ഗതികേടിൽ, പക്ഷേ അമ്മ കടം വാങ്ങിച്ചെങ്കിലും 2 പാൻസ് തന്നു. അപ്പോൾ അവിടെ നിന്ന് വളരെ കഷ്ടപ്പെട്ട് 8 മാസം പ്രായമുള്ളപ്പം എനിക്ക് അച്ഛൻ നഷ്ടപ്പെട്ട പോലെയാണ് നെവിനെ സംബന്ധിച്ച് ചെറുതിലേ തന്നെ അവൻ ഒരുപാട് യാതനകൾ, ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടതെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ അവൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്. അപ്പോൾ എനിക്ക് ആദ്യത്തെ അവൻ്റെ കുറേ പെർഫോമൻസ് എനിക്കെന്തോ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അവനിലെ മനുഷ്യത്വം, നല്ല മനുഷ്യൻ, നന്മ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞപ്പോഴാണ് ഞാൻ തീർച്ചയായിട്ടും അവനിലേക്ക് വന്നു എന്നുള്ളത്. ബാക്കിയുള്ളവരിപ്പോൾ കണ്ടില്ലേ, പ്രണയ നാടകങ്ങളും വിവാഹ നാടകങ്ങളും ഒക്കെ ആയിട്ടൊക്കെ പുതിയ പുതിയ സാധനങ്ങൾ ലാസ്റ്റ് തീരാറായപ്പോൾ ഇറങ്ങുന്ന കണ്ടില്ലേ. അപ്പോൾ അവൻ അന്ന് തൊട്ട് ഇന്ന് വരെ നെവിൻ ഒരേപോലെ തന്നെയാണ് നിന്നത്. അതുകൊണ്ട് അവനിത് അറിയുന്നില്ല. അപ്പം നെവിൻ അറിയുന്നില്ല ഞാൻ നെവിന് വേണ്ടി ഇത്രയും പറയുന്നു എന്നുള്ളത്. അപ്പം എനിക്ക് എന്നെ നെവിനിൽ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്.